എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ രാവിലെ എൻ്റെ യൂട്യൂബ് ചാനലിൽ 15K ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ ഞങ്ങളൊരു ചെറിയൊരു സെലിബ്രേഷൻ എൻ്റെ 15K ആയതിൻ്റെ, ഞങ്ങൾ ഫാമിലി പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫാമിലിയും കൂടെ ചേർന്നിട്ട് ചെറിയൊരു സെലിബ്രേഷനും, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചാനൽ എന്താണെന്ന് പറയാം. എൻ്റെ പേര് ചിത്ര, അതുപോലെ എൻ്റെ ചാനലിൻ്റെ പേര് Our Sweet Home എന്നാണ്. പിന്നെ ഞാനിനി എന്നെക്കുറിച്ച് പറയാം. ഞാനൊരു നേഴ്സാണ്, അതുപോലെ തന്നെ ഒരു ബ്യൂട്ടീഷ്യനുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ദുബായിൽ വന്ന സമയത്ത് എനിക്ക് പൊതുവെ എനിക്ക് നല്ല നന്നായിട്ട് ഒരുങ്ങി ഒക്കെ നടക്കണതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. നമ്മൾ മെയിനായിട്ടും സുന്ദരിയായിട്ട് നടക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കാണാനൊരു ഭംഗി ഉണ്ടാവുക എന്നല്ലേ. അപ്പൊ അതിന് ആദ്യമായിട്ട് നമ്മൾ ബേസിക് ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുക, അതുപോലെ നല്ല മുഖത്തൊക്കെ നല്ല ഗ്ലോ വരിക, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു നാച്ചുറലി ഒരു മേക്കപ്പ് ഒന്നും ഇല്ലാതെ ഒരു നാച്ചുറലി ഒരു ഭംഗിയായിട്ടിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളുടെ ഒരു ഇപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യലൊക്കെ ചെയ്യുകയും അതുപോലെ ഒരു ക്ലീനപ്പ് ഒക്കെ, അത്യാവശ്യം ഫേഷ്യലൊക്കെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു ക്ലീനപ്പ് ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ മുഖത്ത് നല്ല ഗ്ലോ വരാനും നല്ലൊരു ഭംഗി വരികയും ഒരു നാച്ചുറലി ഒരു ഭംഗി വരികയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ വരാനായിട്ട് ഇവിടെ ബ്യൂട്ടി പാർലറിൽ എവിടെയാണ് പോണത്, എങ്ങനെയാണ് പോണത്, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ജയമോനും ഞാൻ നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നതിനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം കക്ഷിക്ക് എന്നെ ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ വിടണതിനോ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്യാത്തത് കൊണ്ട് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് പൈസ കളയണോ അങ്ങനെയുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും എൻ്റെ മുടി വെട്ടാനും അതുപോലെ പുരികം പറിക്കാനും ഒക്കെ, പുരികം ഞാൻ പിന്നെ മുന്നേ തന്നെ പറിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പുരികം പറിക്കാനൊക്കെ വല്ലപ്പോഴും അങ്ങനെയാണ് പാർലറിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഞാൻ നേഴ്സിംഗ് ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മക്കളൊക്കെ വലുതായി സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു എനിക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയാലോ. അങ്ങനെ നാട്ടിൽ പോയി ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച് ഞാൻ തിരിച്ചിവിടെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, അപ്പൊ ഇതുപോലെ ഒരുപാട് ഒരുപാട് പേര് കാണും, അവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നടക്കണം, ഭംഗിയായിട്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. പക്ഷെ ബ്യൂട്ടി പാർലറിൽ പോകാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ അറിയാൻ പാടില്ലാത്തവരുണ്ടാകും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങണത്. അപ്പൊ ചാനൽ തുടങ്ങുമ്പോൾ ഇതിപ്പോ ഞാൻ എൻ്റെ മുഖത്തേക്ക് തന്നെ ഇതെല്ലാം ചെയ്ത് കാണിക്കണ്ടേ. അപ്പം നമുക്ക് ഇപ്പൊ ഈ ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയ്ക്ക് ഇത്ര ദിവസമുള്ളൂ. യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദിവസവും നമ്മൾ വീഡിയോ ഇടുവാണെങ്കിൽ അത്ര നല്ലതാണ്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു വീഡിയോ ഇടണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ എന്നൊക്കെ പറയണത്. അപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ് കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഞാൻ ആദ്യം കുക്കിംഗ് വീഡിയോസൊക്കെ തുടങ്ങി. കാരണം കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയതിനു ശേഷം എൻ്റെ സ്കിന്നിൻ്റെ വീഡിയോയിലേക്ക് വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പതുക്കെ പതുക്കെ. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് പോലും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ മൊബൈലിൽ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് കുക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ചാനൽ തുടങ്ങിയതൊക്കെ. അങ്ങനെ കുറച്ച് സബ്സ്ക്രൈബേഴ്സായി വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയർ വീഡിയോസ് ചെയ്ത് തുടങ്ങിയത്. അപ്പം എൻ്റെ ചാനലിൽ മെയിനായിട്ട് ഉള്ളത് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ബ്യൂട്ടി പാർലറിൽ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ ചെയ്യണത്, ഒരു ക്ലീനപ്പ് ചെയ്യണത്, ഫേഷ്യൽ ചെയ്യണത്, അതുപോലെ സ്പാ ചെയ്യണത്, ഹോട്ട് ഓയിൽ ചെയ്യണത്, പെഡിക്യൂറ്, മാനിക്യൂറ്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളതാണ് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഒരു വർഷം നാട്ടിൽ ജോലി ചെയ്തിട്ടാണ് വന്നത്. അവിടെ നമ്മൾ ഒരു വർഷം ജോലി ചെയ്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് സ്കിന്നിനെ കുറിച്ച്, ഇപ്പൊ നമ്മൾ മെയിനായിട്ടും നാലോ അഞ്ചോ സ്കിൻ ടൈപ്പ് ഉള്ളൂ എന്നൊക്കെയാണ് പഠിക്കുന്നത് എങ്കിൽ തന്നെയും അങ്ങനെയല്ല, ഒരുപാട് സ്കിൻ ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഓയിലി ആണെങ്കിൽ തന്നെ പലരുടെയും പല ടൈപ്പ് ഓയിലി ആയിരിക്കും. അതുപോലെ ഡ്രൈ ആണെങ്കിൽ പലരുടെയും പല ടൈപ്പ് ഡ്രൈ സ്കിന്നുകളായിരിക്കും. അങ്ങനെ ഓരോ സ്കിന്ന് നമുക്ക് പാർലറിലേക്ക് ഒരാൾ വന്നു കഴിയുമ്പോൾ നമുക്ക് അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ സ്കിൻ ഏത് ടൈപ്പാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ ഞാൻ ജോലി ചെയ്തതും അതുപോലെ എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യണ വീഡിയോസാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിപ്പോ രാവിലെ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നു. ഇന്നലെ ഇടണം എന്നാണ് ഞാൻ പൊതുവെ ഞാൻ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് എൻ്റെ സ്കിൻ കെയർ അല്ലാത്ത വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. അപ്പോൾ ഇന്നലെ ഇടണം എന്ന് വിചാരിച്ചു. 2 ദിവസമായിട്ട് മക്കൾക്ക് രണ്ടുപേർക്ക് സുഖമില്ലാത്തത് കൊണ്ട് അവരിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ രാവിലെയാണ് കേട്ടോ, ഇത് എൻ്റെ വീടിനകത്തിരുന്നാണ് ഞാൻ എടുക്കുന്നത്. ഞങ്ങളുടെ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രാവിലത്തെ വെയിലിങ്ങനെ വരും. ഈ സമയമാകുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ഞാനിത് എൻ്റെ സോഫയിൽ ഇരുന്ന് ഇങ്ങനെ പടിഞ്ഞിരുന്നാണ് വീഡിയോ ചെയ്യണത്. അതുപോലെ നിങ്ങൾ കാണുന്നില്ലേ പുറകിൽ എൻ്റെ പ്ലാന്റുകളും ഇതൊക്കെ വീടൊക്കെ ഇങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടാണ് പോയിരിക്കണത്. എനിക്ക് അതൊക്കെ ഇനി ക്ലീൻ ചെയ്യാനും പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ. അപ്പോൾ ഇതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ അതിന് മറുപടി എല്ലാവർക്കും തന്നെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. ഇനി ആർക്കെങ്കിലും മറുപടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ജസ്റ്റ് എന്തെങ്കിലും ഒരു മെസ്സേജ് ഒന്ന് അയച്ചാൽ മതി കേട്ടോ. കിട്ടിയില്ല എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ഞാൻ കാണാതെ പോകുന്നതായിരിക്കും മെസ്സേജ്. ചിലപ്പോൾ എൻ്റെ മക്കൾ അധികം അങ്ങനെ എൻ്റെ മൊബൈൽ എടുക്കാറില്ല. എങ്കിലും വല്ലപ്പോഴും എടുക്കണ സമയത്ത് ചിലപ്പോൾ അവർ എടുക്കുമ്പോൾ അവർ ചിലപ്പോൾ നോക്കി പോണതോ അറിയാതെയൊക്കെ ആയിട്ട് ഞാൻ കാണാതെ പോണ മെസ്സേജുകൾക്കായിരിക്കും ചിലപ്പോൾ ഞാൻ അധികവും മറുപടി തരാത്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹെന്ന വീഡിയോസും ഉണ്ട് കേട്ടോ എൻ്റെ ഇതിൽ ഒരുപാട്. ഇത് കണ്ടോ, എൻ്റെ ഹെയറിൽ ഞാനിത് ഹെന്ന ചെയ്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് എവിടെയാണ് ബ്യൂട്ടി പാർലറിൽ പോണത്. ഞാൻ ബ്യൂട്ടി പാർലറിൽ, എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോണത് വളരെ ഇഷ്ടമാണ്. പക്ഷേ വളരെ കുറവാണ് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോണത്. എങ്കിലും ഞാൻ എൻ്റെ ഹെയർ ഓയിലോട്ടൊന്നും ചെയ്യാനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാറില്ല കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് ഹെയർ കളർ എവിടെ നിന്നാണ് ചെയ്യണതെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതെൻ്റെ ഞാൻ ഹെന്ന ചെയ്ത ഹെന്നയുടെ കളറാണ് കേട്ടോ എൻ്റെ ഹെയറിൽ. അപ്പം ഞാൻ ഈ ഹെന്ന ചെയ്യണ രീതിയും എങ്ങനെയാണ് എൻ്റെ ഹെയറിൽ ഇത്രയും ഹെന്നയുടെ കളർ കിട്ടിയത്, ഈ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ എൻ്റെ ചാനലിലെ വീഡിയോയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എൻ്റെ ആ കുഞ്ഞ് വീഡിയോ കാണാം. ഞങ്ങളുടെ ഒരു ചെറിയ സെലിബ്രേഷൻ വീഡിയോ കാണാം.
അപ്പോൾ ഞങ്ങൾ ഫെസ്റ്റിവൽ സിറ്റി മാളിലാണ് കേട്ടോ കേക്ക് മുറിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കേക്ക് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, എവിടുന്ന് വാങ്ങിക്കും എന്നാണ് ആലോചിച്ചാണ് പോകുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കേക്ക് മുറിക്കാം എന്നുള്ള ഒരു പ്ലാനായിരുന്നു നമുക്കുണ്ടായിരുന്നത്, നമുക്ക് മാത്രമായിട്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് സുഹറ അനിലും കൂടെ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഫോണിൽ മെമ്മറി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഞാൻ എവിടെയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കണ്ടില്ല. അത് എന്തെങ്കിലും ഞാനൊരു കാണുമ്പോൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സുഹറേനെയും ഫാമിലീനെയും കൂട്ടിയിട്ടാണ് പോയത്. ഇത് അവരുടെ സ്റ്റാർട്ടറാണ് കേട്ടോ, ചീസ് കേക്ക് ഫാക്ടറിയിലെ ബ്രെഡാണ്. ഒന്നൊരു ചോക്ലേറ്റ് ടേസ്റ്റുള്ള ബ്രെഡും മറ്റേത് പ്ലെയിൻ ആയിട്ടും നല്ല ഡ്രൈ ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ അവരുടെ. അതിങ്ങനെ നമ്മൾ ഒരു പീസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബട്ടർ ഉണ്ടാവും. അപ്പോൾ ബട്ടർ ഇങ്ങനെ തേച്ചിട്ടാണ് കഴിക്കേണ്ടത് കേട്ടോ സ്റ്റാർട്ടർ.
പിന്നെ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരാളും കൂടെ, സുഹൈൽ. അപ്പോൾ ഞങ്ങളങ്ങനെ മൂന്ന്, ഒരാളവൻ ഫാമിലി അല്ല, അവൻ സിംഗിളാണ്. അപ്പം ഞങ്ങൾ രണ്ട് ഫാമിലിയും അവനെയും കൂട്ടിയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇത് ഇവരുടെ ഈ ബ്രെഡും ഈ ചീസും കൂടെ കഴിക്കാനായിട്ട്, ബ്രെഡും ഈ ബട്ടറും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഇവരുടെ എനിക്ക് നമ്മുടെ എന്നാ ഇതിൻ്റെ പേര്, ഫാഷൻ ഫ്രൂട്ട് വിത്ത് മിൻറ്റ് ഭയങ്കര ടേസ്റ്റി ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പിന്നെ സലാഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഈ സലാഡ് നല്ല ടേസ്റ്റിയാണ്. അവക്കാഡോയും ചിക്കനും പിന്നെ സ്പിനച്ചും അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് നമ്മുടെ ഒനിയനാണ് കേട്ടോ. നമ്മുടെ അതിൻ്റെ സവാള ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഫ്രൈ ചെയ്തേക്കണെയാണ്. നമ്മുടെ ഉള്ളിവടയൊക്കെ തിന്നണ ടേസ്റ്റാട്ടോ അതിന്. പിന്നെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് സലാഡൊക്കെ കഴിച്ചു. പുറത്ത് പോയി കഴിയുമ്പം ജയമോനാണ് വിളമ്പിയൊക്കെ തരണത്. വീട്ടിലൊക്കെ ഞാൻ എപ്പോഴും ഞാനല്ലേ വിളമ്പി കൊടുക്കണത്. അപ്പം പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ജയമോനാണെല്ലാം വിളമ്പിയൊക്കെ തന്നത് കേട്ടോ. പിന്നെ സലാഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഞാൻ എനിക്കായിട്ട് പറയണത് സലാഡായിരിക്കും എപ്പോഴും. പിന്നെ ഇതടുത്തത് നമ്മുടെ അവക്കാഡോ ടാക്കോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും അവക്കാഡോ ഫ്രൈ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ താഴെ ഒരു ചെറിയൊരു കുഞ്ഞൊരു ബ്രെഡും കൂടിയുണ്ട്. അപ്പം അത് ഇങ്ങനെയാണ് കഴിക്കേണ്ടത് കേട്ടോ. ഒന്നിച്ചെല്ലാം കൂടെ ഇതുകൊണ്ട് അവക്കാഡോ ഇരിക്കുന്നുണ്ട്. നല്ല പഴുത്ത അവക്കാഡോ മാവിനകത്ത് മുക്കിയിട്ട് ഫ്രൈ ചെയ്തിരിക്കുന്ന ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാറുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ അങ്ങനെ ഞങ്ങളുടെ കേക്ക് വന്നു. അവിടെ കേക്ക് പറഞ്ഞ അവരോട് അതിൻ്റെ നടുക്കെഴുതാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നടുക്കെഴുതിയില്ല, ഞങ്ങൾ നടുക്കായിരിക്കും എഴുതിയേക്കുന്നതെന്നാണ് വിചാരിച്ചത്. അപ്പം അവരിങ്ങനെ സൈഡിൽ പിന്നെ കേക്കിൽ 15K എന്നൊക്കെ എഴുതിയിട്ട് എൻ്റെ പേരും ഒക്കെ എഴുതി കൊണ്ടുവന്നേ. പിന്നെ ഞാനത് മുറിക്കും. അതിനകത്ത് ചീസ് ആയതുകൊണ്ട് തന്നെ മുറിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നേ, നല്ല കട്ടിയായിരുന്നു. എനിക്ക് ചീസിനോടൊക്കെ അങ്ങനെ ഒരുപാട് പിന്നെ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എങ്കിലും ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. ഫുൾ ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റും അങ്ങനെയൊക്കെ ആയിട്ട് ചീസും കൂടെയൊക്കെ ആയിട്ട് അടിപൊളി കേക്കായിരുന്നു. ഇത് നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി ഭക്ഷണമൊക്കെ കഴിച്ചത് കൊണ്ട് നമ്മൾ ഒരുപാട് കഴിച്ചില്ല. പിന്നെ നമ്മൾ ഇതെല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്.
കടന്നു ചെല്ലു, കടന്നു ചെല്ലു. സൂറത്ത സൂറത്ത സൂറത്താത്ത കടന്നു ചെല്ലു.
പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ട് സുഹറ. പിന്നെ സുഹറയാണ് എനിക്ക് എപ്പോഴും സർപ്രൈസ് ഗിഫ്റ്റുകളും ഒക്കെ ആയിട്ട് വരാറുള്ളത്. സുഹറേനെ പിന്നെ ഞങ്ങളുടെ ഒട്ടുമിക്ക അല്ലാത്ത വീടുകളിൽ ബ്യൂട്ടി ടിപ്സ് അല്ലാത്ത വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴും സുഹറ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നായിരുന്നു. സുഹറയ്ക്ക് ഒരു ചാനലുണ്ട് കേട്ടോ, സിമ്പിളി സുനൂസ് വ്ലോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ഇങ്ങനെ ഒരു ഫാമിലി വ്ലോഗ് പോലെ കുക്കിങ് അങ്ങനെ അങ്ങനെ ഓരോ വീഡിയോസൊക്കെയാണ്. അടിപൊളിയാണ് കേട്ടോ. സുഹറയുടെ വീഡിയോ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ
കേക്ക് എടുക്ക്, ഒന്ന് പിടിക്കാം, പിടിക്കാം.
പോയി നോക്കിയിട്ട് സുഹറയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് സുഹൈൽ ഞങ്ങളുടെ ഫ്രണ്ടാണ്, സിംഗിളാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങൾ 15th K എന്ന് പറഞ്ഞ് കേക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതണ്ടേന്ന്. അന്നേരം ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതണ്ട, 15th K എന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർ ചോദിച്ചു കേട്ടോ, യൂട്യൂബറാണോ ആരാണ് എന്ന് ചോദിച്ചപ്പം കേക്ക് കൊണ്ടുവന്ന സമയത്ത് അവരുടെ കുറേ സ്റ്റാഫും എല്ലാം കൂടെ വന്നിട്ട് പിന്നെ എനിക്ക് കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ഷെയ്ക്ക് ഹാൻഡ് തരികയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
ഇത് ഓഫ് ചെയ്യട്ടെ.
അപ്പം അങ്ങനെ അടിപൊളിയായി ഞങ്ങളുടെ കുഞ്ഞി ഒരു കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
ലോങ് ഷോട്ടൊന്നും ഞാൻ എടുക്കില്ല. ഞാൻ ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഇപ്പൊ എന്റെ വീഡിയോ ഒന്നും അല്ല, ഇപ്പൊ വേറെ ആൾക്കാരുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ഞാൻ ഞാൻ ഇവനെ എടുത്തിട്ടുള്ള വീഡിയോ എടുക്കുന്നത് ഇവന് കാണിച്ചു കൊടുത്തിട്ട് പറയണോ ഞാനാണ് എടുത്തത്, നെക്സ്റ്റ് ടൈം കാണുമ്പോ ഇവൻ പറയരുത് ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല.
ലോങ് ഷോട്ട് എടുക്കുന്നത്. എടുത്തത്. കണ്ടിട്ടില്ല.
ഇവൻ എന്നോട് പറയണേ, I never seen you.
ആ, എന്നോട് ചോദിച്ചു, that guy no English.
ഞാൻ പറഞ്ഞു ഇവനോട്,
മറന്നുപോയി.
പിന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി കേട്ടോ. ചെറുതാണെങ്കിലും എനിക്കൊരു ഏണിങ്സ് കിട്ടി തുടങ്ങി. എങ്കിലും എനിക്ക് ഒരുപാട് പേരെൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് അവരുടെ കമൻറ്റുകളിലൂടെയൊക്കെ അറിയാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അതായിരുന്നു എനിക്ക് വേണ്ടതും. പിന്നെ ഞാൻ ഈ വീഡിയോ എനിക്ക് ഒരുപാട് പേരിങ്ങനെ വീട്ടിലിരിക്കുന്നവരോ അല്ലെങ്കിൽ പാർലറിൽ പോകാൻ പറ്റാത്തവരൊക്കെ ഒരുപാട് പേര് കാണണം എന്നുള്ളതൊക്കെയായിരുന്നു. ഒരുപാട് പേരിലേക്ക് എൻ്റെ വീഡിയോ എത്തണം എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത്രയും പേരിലേക്കെങ്കിലും എത്തി, എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും സപ്പോർട്ടും ഒക്കെ കാണുമ്പോഴും അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരോടും ഒത്തിരി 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 thanks. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.